ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ പറയണം, സമൂഹത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ വരുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്താണെന്നറിയില്ല, ഒന്നിനും ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ എനിക്ക് പലപ്പോഴും പറ്റാറില്ല. ഓരോരോ കാരണം കൊണ്ടാട്ടോ, ഓരോരോ മാനസികാവസ്ഥ. എന്നിപ്പോൾ നമ്മൾ ഹാപ്പി ആയിക്കൊള്ളണം എന്നില്ലല്ലോ. അങ്ങനെ ഹാപ്പി ആയിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വന്നതേ, നമ്മൾ ജനങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ജനങ്ങൾ ഉദ്ദേശിച്ച് മനുഷ്യന്മാരെല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണം എന്നില്ല. ചിലവർക്ക് എന്നല്ല, ഇപ്പോൾ 10 പേരെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 പേർക്കും 10 സ്വഭാവമായിരിക്കും കേട്ടോ. എല്ലാവരും ഒരേപോലെ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ എന്നെപ്പോലെയുള്ള അമ്മമാരൊക്കെ ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒന്നാമത്തത്, നമ്മളിപ്പോൾ എത്ര ഇനിയിപ്പോൾ ഒരു കുഞ്ഞി മുറിവാണെങ്കിൽ പോലും, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞിന് ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കിച്ചൂട്ടനെ പോലെയുള്ള വാവകളൊക്കെ ആണെങ്കിൽ അതൊക്കെ എന്താ പറയുക, അതൊരു വല്ലാത്തൊരു വിഷമമാണ്. വിഷമമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല വിഷമമാണ് കേട്ടോ. കാരണം അവർക്ക് ഓരോരോ കുഞ്ഞുങ്ങൾ കളിക്കുന്ന കാണുമ്പോൾ, ചിരിക്കുന്ന കാണുമ്പോൾ, സ്കൂളിൽ പോകുന്ന കാണുമ്പോൾ ഒക്കെ നമ്മളെപ്പോലെയുള്ള അമ്മമാർക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ നിമിഷവും നമ്മൾ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നല്ലെങ്കിൽ നാളെ ഇനി എന്തും ആവട്ടെ കേട്ടോ, പ്രതീക്ഷയാണല്ലോ നമ്മളങ്ങനെ ജീവിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ജീവിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മോൻ നടക്കും, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാവുമെന്ന് വെച്ച് പോകുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ മുൻപ് ഞാൻ അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് ഒരുപാട് അറിയാൻ പറ്റുമായിരിക്കും ഞാൻ എപ്പോഴും ചീഞ്ഞുകൊണ്ടാണ്, ഏത് സമയം കരഞ്ഞുകൊണ്ടാണ്. അത് ഞാൻ അഭിനയിക്കുന്നതല്ല, ഞാൻ പൊതുവേ അങ്ങനെയാണ്. എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ പൂർണ്ണമായിട്ട് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാനുള്ള ആ ഒരു ലെവലിലൊന്നും എത്തിയിട്ടില്ല. ഇപ്പോഴും ചെറിയ ചെറിയ വിഷമങ്ങളും ഒരുപാട് ആലോചിക്കുമ്പോൾ കരയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാലും ഞാൻ ഒരുപാട് മാറി. അങ്ങനെ എന്താ പറയുക, കാലങ്ങളും സാഹചര്യവും മാറുമ്പോൾ നമ്മൾ മാറുമെന്ന് പറയില്ലേ, അങ്ങനെ മാറും കേട്ടോ. അപ്പോൾ മുൻപത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജസ്റ്റ് ഒന്ന് മോനെ കൊണ്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങുവാണെങ്കിൽ, ഇനിയിപ്പോൾ കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ, മുൻപൊക്കെ ആണെങ്കിൽ വരും കേട്ടോ. ചിലപ്പോൾ 2 ദിവസം മുൻപൊക്കെ കണ്ട ആളുകളായിരിക്കും. എന്നാലും ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോന് എന്തെങ്കിലും മാറ്റമുണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ ആ എന്ന് പറയുമ്പോഴേക്കും അവർ ഇങ്ങനെ പറയും, ഒരു മാറ്റവും ഇല്ല അല്ലേ, എന്ത് ചെയ്യാനാ വിധി, എല്ലാം അനുഭവിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു തരം ആളുകളുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോഴാണോ നമുക്ക് സന്തോഷമാവുക? പിന്നെ അതോ ആ അതൊക്കെ പോട്ടടോ, ഇതൊക്കെ ഒന്ന് ശരിയാവും, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോഴാണോ നമ്മൾ ഹാപ്പി ആവുക? രണ്ടാമത്തെ കാര്യം കേൾക്കുമ്പോൾ അല്ലേ, ആ എല്ലാം പോട്ടെടോ അതൊക്കെ ഓക്കെ ആവും എന്ന് പറയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് പാസ് ചെയ്യുന്നത്. മറ്റേത് ഇതെല്ലാം വിധി എന്ന് പറഞ്ഞാൽ അനുഭവിക്കണം എന്ന് പറയുമ്പോൾ അനുഭവിക്കുന്നതല്ല നമുക്ക് പ്രശ്നം, നമ്മളെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നുമല്ല നമുക്ക് പ്രശ്നം. നമ്മൾ ഈ ഭൂമിയിലെ എല്ലാ സുഖവും എല്ലാം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞ ആളുകളാണ്. എല്ലാം അറിയാം നമുക്ക്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അതൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതൊരു വല്ലാത്ത സങ്കടമാണ്. അതിപ്പം എങ്ങനെ പോയാലും അതൊരു വല്ലാത്ത വിഷമമാണ്. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ആദ്യത്തെ കാര്യം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ കുറേ പൈസ കിട്ടുന്നുണ്ട്, വാരിക്കോരി ഉണ്ടാക്കുന്നുണ്ട്, അതും എങ്ങനെ നമ്മുടെ കുഞ്ഞിനെ വിറ്റിട്ടുണ്ടാക്കുന്ന പൈസയാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഗാലറിയിലിരുന്ന് സിനിമ കാണുന്ന പോലെ അതൊക്കെ കാണുന്ന ആളുകൾ ചിലപ്പോൾ ഒരാളെയും സഹായിച്ചിട്ട് പോലും ഉണ്ടാവില്ല, ഒരു രൂപ കൊണ്ട് ഒരാളെയും സഹായിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. എന്നിട്ടാണ് അവർ വന്നിട്ട് പറയുന്നത് ഇങ്ങനെ, എന്താ പറയുക, ആ കുഞ്ഞിനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കുകയല്ലേ, നല്ല തിന്നലല്ലേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ആരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഒരു ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നവരായിക്കോട്ടെ, ആരും ഇങ്ങനെ ആയിക്കോട്ടെ, അവർ ആ ഒരു പൈസയും കൊണ്ട് ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാനോ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതവർക്കൊരു വലിയ കാര്യമല്ലേ. നമ്മൾക്ക് എന്താ പറയുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന് വിചാരിക്കുന്ന ആളുകൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും വീഡിയോസ് കാണുമ്പോൾ ചില ആളുകൾ കമൻ്റ് ഇടാറില്ല. ചില ആളുകൾ വിചാരിക്കും ഞാനങ്ങനെ അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കണ്ട, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ. ചില ആളുകൾ അപ്പോൾ കണ്ട വീഡിയോസാണെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തരണം ചെയ്ത് മുൻപോട്ട് പോകാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവേ എന്താ പറയുക, സമൂഹത്തിലേക്ക് ഇറങ്ങി വരാത്ത ഒരാളാണ്. എപ്പോഴും പുറകിൽ നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു വീഡിയോ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ അങ്ങനെ മുൻപിലേക്ക് ഒന്നിനും വരാറില്ല. എപ്പോഴും പുറകിൽ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്നും അതെ ഇന്നും അതെ. എനിക്കെല്ലാത്തിനും മടിയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ വളർന്നു വന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ അതൊന്നും പറയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് സന്തോഷം ആരും കൊണ്ടുതരില്ല. സന്തോഷം വേണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങിച്ചെന്ന് നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ഒരാളും കുറച്ച് സന്തോഷം തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുതരുമോ? ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ ഏത് അവസ്ഥയിലായിക്കോട്ടെ, എന്ത് സാഹചര്യത്തിലായിക്കോട്ടെ, ആ സാഹചര്യത്തിൽ നിന്ന് പുറത്ത് വരാനും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനും നമ്മൾ തന്നെ പരിശ്രമിക്കണം കേട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മാറ്റമില്ലേ എന്ന് പറയുന്നവരോട് പറയാനുള്ള കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്നൊന്നും മാറ്റം വരില്ല. അപ്പോൾ കിച്ചുകൂട്ടൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ കിച്ചുകൂട്ടൻ്റെ ബ്രെയിൻ മുഴുവൻ ഡാമേജായി പോയൊരു കൊച്ചാണ്. 24 മണിക്കൂറും കരഞ്ഞുകൊണ്ടിരുന്നത്. എന്തിനാ കരയുന്നത്, എന്തിനാണ് ഇവനിങ്ങനെ വാശി പിടിക്കുന്നതെന്നൊന്നും, ഭക്ഷണം എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റാത്ത, ബാത്റൂം പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ കുളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് അവൻ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എത്തിയെങ്കിൽ അത് വലിയ മാറ്റം തന്നെയാണ്. ഇനിയിപ്പോൾ അവൻ്റെ ഒരു കുഞ്ഞ് വിരലനങ്ങിയാൽ പോലും എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. ചിലപ്പം പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അതൊന്നും കണ്ടാലൊരു പക്ഷേ മനസ്സിലായിക്കൊള്ളണം എന്നില്ല, വലിയ മാറ്റങ്ങളൊന്നും കാണില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവനൊരു കുഞ്ഞ് വാക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ ഫുഡ് എന്തെങ്കിലും കൂടുതൽ കഴിക്കാൻ തുടങ്ങിയാൽ അതൊക്കെ എന്നെപ്പോലെയുള്ള അമ്മമാർക്ക് വലിയ കാര്യമാണ്. അപ്പോൾ അതൊന്നും മാറ്റമല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കരുത് കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും അതേപോലെ തന്നെ പെട്ടെന്ന് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. ആരും ഇതുപോലെയുള്ള അച്ഛനെയോ അമ്മയോ ഒന്നും വേദനിപ്പിക്കാണ്ടിരിക്കാം. നമ്മളെക്കൊണ്ട് സാമ്പത്തികമായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാനോ ഒന്നും പറ്റില്ലായിരിക്കാം. പക്ഷെ നമുക്കെല്ലാം ഇപ്പം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു വാക്കുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക. അങ്ങനെയൊക്കെ ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് ഇന്നത്തെ വീഡിയോസിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.